ലോകത്തിന് ആവശ്യമായ ബ്രെന്റ് ക്രൂഡിൻ്റെ മൂന്നിലൊന്ന് വിതരണം ചെയ്യുന്നത് പശ്ചിമേഷ്യയിൽ നിന്നാണ്. റഷ്യക്കെതിരെ ഇപ്പോൾ ഉപരോധം ഉള്ളത് കാരണം യൂറോപ്യൻ രാജ്യങ്ങളും പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഈ എണ്ണയെ കൂടുതൽ ആശ്രയിച്ചു വരികയായിരുന്നു. എന്നാൽ ചെങ്കടലിലെ ഹൂതി ആക്രമണം തുടങ്ങിയതോടെ യൂറോപ്പിലെ ഇന്ധന വിതരണത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണം ഇപ്പോൾ ഏതാണ്ട് പകുതിയായി കുറഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഒക്ടോബറിൽ ഓരോ ദിവസവും പത്ത് ലക്ഷം ബാരൽ എണ്ണ കയറ്റുമതി ചെയ്തിരുന്നത് ഇപ്പോൾ അഞ്ച് പോയിൻറ്റ് ഏഴ് ലക്ഷമായി കുറഞ്ഞിരിക്കുകയാണ്. ഏദൻ ഉൾക്കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന ബാബൽ മന്ദബ് കടലിടുക്കിലാണ് എണ്ണക്കപ്പലുകൾ ഹൂതികളുടെ ആക്രമണം നേരിടുന്നത്. ഏകദേശം അമ്പത് കപ്പലുകൾ ദിവസവും ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രധാന ഷിപ്പിംഗ് കമ്പനികൾ ഇതുവഴിയുള്ള സഞ്ചാരം നിർത്തിയിരിക്കുകയാണ്. പിന്നീടുള്ള വഴി മൂവായിരത്തി മുന്നൂറ് നോട്ടിക്കൽ മൈൽ അധികം ചുറ്റി സഞ്ചരിച്ച് ആഫ്രിക്കയിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതാണ്. എന്നാൽ ആ യാത്രയ്ക്ക് ഏതാണ്ട് പത്തു ദിവസം അധികമായി വേണം. അതോടെ ചരക്കു നീക്കത്തിനുള്ള ചെലവ് ഗണ്യമായി കൂടുകയും ചെയ്തു. എണ്ണ വിലയിലും അങ്ങനെ വർധനവുണ്ടായി. ഇങ്ങനെ ഒരു സംഘർഷ സാഹചര്യം വന്നതോടെ ഇൻഷുറൻസ് കമ്പനികളും അത് മുതലെടുത്ത് അവരുടെ പ്രീമിയം കുത്തനെ കൂട്ടിയിരുന്നു. ആഫ്രിക്കയിലെ അങ്കോള, ലിബിയ, നൈജീരിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും ഡിമാൻഡിനനുസരിച്ചുള്ള ഉൽപ്പാദനം ഇല്ലാത്തതും ചെലവ് കൂടുന്നതും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ചെങ്കടലിൽ ഈ പ്രതിസന്ധി നീണ്ടാൽ അത് യൂറോപ്പിലെ വ്യവസായങ്ങളെയും സാമ്പത്തിക വ്യവസ്ഥയെയും വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിക്കും. ഇതിനുള്ള ഏക പോംവഴി ഹൂതികളുമായി സമാധാന ഉടമ്പടി ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ ഇസ്രയേൽ ഗാസയിൽ തുടരുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാതെ തങ്ങൾ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടാണ് ഹൂതികൾക്കുള്ളത്. പണമോ മറ്റു സഹായമോ നൽകി ഹൂതികളെ ഒതുക്കാനും സാധ്യമല്ല. അവർ തുടക്കം മുതലേ വ്യക്തമായി തങ്ങളുടെ ആക്രമണത്തിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ യുദ്ധം നിർത്തുക, അല്ലെങ്കിൽ ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കപ്പെടും. ഇസ്രയേലും അമേരിക്കയും മറ്റ് ഏതെല്ലാം സഖ്യരാജ്യങ്ങളും തങ്ങൾക്കെതിരെ വന്നാലും തങ്ങൾ ആ ലക്ഷ്യത്തിൽ നിന്നും പുറകോട്ട് പോവില്ല. ചെങ്കടലിലെ കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. അതാണ് ഹൂത്തികളുടെ അവസാന വാചകം.